ഇപ്പോൾ സമയം നാല് മണി കഴിഞ്ഞിട്ട് അഞ്ച് മണി ആവാനായിട്ട്. കുട്ടികൾക്ക് വിശക്ക് കാരണം കൊണ്ട് എന്നെ ഇങ്ങനെ സ്വൈരം കെടുത്തിയപ്പോഴേ ഞാൻ അവർക്ക് നൂഡിൽസ് ഉണ്ടാക്കി കൊടുത്തു കേട്ടോ. എന്താ കുറച്ച് വെള്ളം വെച്ചിട്ട് നൂഡിൽസ് വാങ്ങിക്കൊടുത്തിട്ട് നൂഡിൽസ് അതിൽ പൊട്ടിച്ചിട്ടിട്ട് പെട്ടെന്ന് ഉണ്ടാക്കി കൊടുത്തു. അവർക്കത് മതി പറഞ്ഞു. പക്ഷെ എനിക്ക് ഈ നൂഡിൽസ് ഒന്നും വലിയ ഇഷ്ടമല്ല കേട്ടോ. അപ്പം ഞാൻ എന്താ ചെയ്തതെന്നറിയോ, ഞാനിത് രാവിലത്തെ കുറച്ച് പുട്ട് ബാക്കിയുണ്ടായിരുന്നു. അപ്പോൾ കുറച്ചുള്ളൂ കേട്ടോ, ഒരാൾക്ക് ഇങ്ങനെ ജസ്റ്റ് ചായയിൽ കൂട്ടാം അത്രേ ഉള്ളൂ. അപ്പം ഞാൻ എന്താട്ടി ആ പുട്ടെടുത്തിട്ട് ഇതുപോലെ ഒരു നോൺ സ്റ്റിക്ക് ചട്ടി വെച്ചിട്ട് നല്ലോണം ചൂടായിട്ട് ഇതുപോലെ ഇതാ ഒരു നെയ്യിൻ്റെ കയ്യിലിപ്പം മിൽമ നെയ്യാണുള്ളത്. ഇങ്ങനത്തെ ഒരു നെയ്യ് എടുത്തിട്ട് ഞാൻ ചട്ടി ചൂടായതിന് ശേഷം അതിലേക്കിട്ട്, അപ്പോൾ ഇപ്പോൾ ചട്ടി നല്ലോണം ചൂടായിക്കണം. അപ്പോൾ ഏകദേശം ഇത്രയ്ക്ക് നെയ്യ് എടുത്തിട്ട് ഞാനിതാ ഈ നെയ്യ് ഈ ചട്ടിയിലേക്ക് ഇട്ടിട്ട് നല്ല ചൂടായിക്കണം. ബാക്കി വന്ന പുട്ടും അതിലേക്കിട്ടിട്ട് നല്ല പോലെ ഇളക്കി കൊടുക്കും. കുറച്ച് പഞ്ചസാരയും ചേർക്കും കേട്ടോ. ഇത്ര കുറച്ച് പഞ്ചസാരയിലും അതിലേക്ക് ചേർത്തിട്ട് ആ നെയ്യും പഞ്ചസാരയും ഇതിലിങ്ങനെ മിക്സ് ആകോളം കുറച്ചൊന്നിങ്ങനെ മൊരിഞ്ഞു വരുവോളം ഇളക്കി കൊടുക്കും. അപ്പോൾ അത് ഇതുപോലെ ഇങ്ങനെ കുറച്ചിങ്ങനെ മൊരിഞ്ഞാൽ മതി കേട്ടോ. ഇങ്ങനെ അപ്പം റെഡിയായി. എനിക്കിത്ര മതി, എനിക്ക് കൂടുതലിങ്ങനെ മൊരിഞ്ഞത് ഇഷ്ടമല്ല. അപ്പോൾ ദാ രാവിലത്തെ പുട്ട് ബാക്കിയുള്ളതുകൊണ്ട് എനിക്ക് ചായൻ്റെ കടി വൈകുന്നേരത്തെ കടി റെഡിയായി. അപ്പം ഇങ്ങനെ ബാക്കി ഉണ്ടാകുമ്പോൾ ഞാനിങ്ങനെയാണ് ചെയ്യൽ. അപ്പോൾ ദാ കട്ടൻ ചായയും ഈ പുട്ട് വറുത്തതും കുട്ടിയിട്ട് ചായ കുടിക്കാം. നല്ല ടേസ്റ്റാണ് കേട്ടോ അത് കഴിക്കണേ വൈകുന്നേര സമയത്തൊക്കെ. നല്ല നെയ്യിൻ്റെ ആ ടേസ്റ്റും നെയ്യും പിന്നെ പഞ്ച കുറച്ച് പഞ്ചസാര ഇട്ടിട്ടില്ലേ, ഭയങ്കര ടേസ്റ്റാണ് കഴിക്കാൻ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. നിങ്ങളും ഇതേപോലെ പുട്ട് ബാക്കി വരികയാണെങ്കിൽ ഒന്നിങ്ങനെ ഉണ്ടാക്കി നോക്കണം കേട്ടോ. ചിലരൊക്കെ ഉണ്ടാക്കുന്നത് നെയ്ക്കാരം, പക്ഷെ നിങ്ങൾക്കും ഇഷ്ടമാവും കേട്ടോ. ഇങ്ങനെ ഉണ്ടാക്കാത്ത ആൾക്കാരാണെങ്കിൽ ഉണ്ടാക്കി നോക്കിയാൽ നല്ല ഇഷ്ടമാവും. ഇത് നല്ല ടേസ്റ്റുള്ള സാധനമാണ്.